Indian ക്രിക്കറ്റിലെ അത്ഭുത ബാലൻ വൈഭവ് സൂര്യവംശി വെടിക്കെട്ട് ബാറ്റിംഗ് തുടരുകയാണ്. ഇംഗ്ലണ്ട് അണ്ടർ നയൻറ്റീൻ ടീമിനെതിരെ ഇന്ത്യൻ അണ്ടർ നയൻറ്റീൻ ടീമിനായി പതിനാലുകാരൻ ഒന്നാം ഏകദിനത്തിൽ കിടിലൻ ബാറ്റിംഗ് ആണ് കാഴ്ചവെച്ചത്. പത്തൊൻപത് പന്തിൽ അഞ്ച് സിക്സറുകളും മൂന്ന് ഫോറുകളും സഹിതം നാൽപ്പത്തിയെട്ട് റൺസ് നേടി. പതിനാലാം വയസ്സിൽ രാജ്യത്തെ പ്രതിനിധീകരിക്കാൻ ലഭിച്ച അവസരം വൈഭവ് നന്നായി ഉപയോഗപ്പെടുത്തിയിരിക്കുകയാണ്. അഞ്ച് ഏകദിനങ്ങളുടെ പരമ്പരയിലെ ആദ്യ മാച്ചിൽ തന്നെ തിളങ്ങാൻ ഈ കൗമാര താരത്തിന് കഴിഞ്ഞു. പതിമൂന്നാം വയസ്സിൽ I P L ഫ്രാഞ്ചൈസിയായ രാജസ്ഥാൻ റോയൽസ് ഒന്നേ പോയിന്റ് ഒന്ന് കോടി രൂപയ്ക്ക് ലേലത്തിൽ പിടിച്ചതു മുതൽ വൈഭവ് വാർത്തകളിൽ നിറയുകയാണ്. ഇംഗ്ലണ്ടിനെതിരായ വിജയത്തിന് ശേഷം വൈഭവ് പങ്കുവച്ച ഇൻസ്റ്റഗ്രാം സ്റ്റോറി വൈറലായി. ബോളിവുഡിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടായിരുന്നു സ്റ്റോറി. ഇക്ബാൽ എന്ന സിനിമയിലെ ജനപ്രിയ ബോളിവുഡ് ഗാനമായ ആഷായൻ പശ്ചാത്തലമാക്കിയാണ് പോസ്റ്റ്. ഇന്ത്യ അണ്ടർ നയൻറ്റീൻ ടീമിലെ സ്പോർട്സ് മസാജ് തെറപ്പിസ്റ്റായ മങ്കേഷ് ഗൈക്വാദിനും സഹതാരം അഭിഗ്യാൻ കുണ്ടുവിനുമൊപ്പം നിൽക്കുന്ന രണ്ട് ചിത്രങ്ങളാണ് സ്റ്റോറിയിൽ ഉൾപ്പെടുത്തിയത്. ഒരു ചെറിയ പട്ടണത്തിൽ നിന്ന് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലേക്ക് എത്തിപ്പെടുന്ന, ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന ഒരാളുടെ കഥയാണ് ഈ സിനിമയുടെ ഇതിവൃത്തം. അതുകൊണ്ട് തന്നെ ഈ പോസ്റ്റ് വളരെ വേഗം വൈറലായി. ബീഹാറിലെ ഒരു ഗ്രാമത്തിൽ നിന്ന് ഉയർന്നു വന്നാണ് വൈഭവ് ഇന്ത്യൻ ക്രിക്കറ്റിൽ ഉയരങ്ങൾ കീഴടക്കുന്നത്. സച്ചിൻ ടെണ്ടുൽക്കറുടെ പിൻഗാമിയെന്ന് വാഴ്ത്തപ്പെടുന്ന വൈഭവിനെ I P L പ്രകടനത്തിന് പിന്നാലെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിൽ കണ്ട് അഭിനന്ദിച്ചിരുന്നു. അതിശയിപ്പിക്കുന്ന സ്ട്രോക്ക് പ്ലേയിലൂടെ ആരാധകരെ അത്ഭുതപ്പെടുത്തുന്ന വൈഭവ് ഇംഗ്ലണ്ടിന്റെ ജാക്ക് ഹോം എറിഞ്ഞ ആറാം ഓവറിൽ മൂന്ന് സിക്സറുകളാണ് പറത്തിയത്. ആകെ അഞ്ച് സിക്സറുകളും നാല് ഫോറുകളും നേടി. സിക്സർ അടിച്ച് നാൽപ്പത്തി എട്ടിലെത്തിയതിന് പിന്നാലെയാണ് പുറത്തായത്. ഇരുന്നൂറ്റി അൻപത്തിരണ്ട് പോയിന്റ് ആറ് മൂന്ന് സ്ട്രൈക്ക് റേറ്റിലാണ് വൈഭവിന്റെ ബാറ്റിംഗ്. ഈ പ്രകടനം ഇന്ത്യയെ ഇരുപത്തിയാറ് ഓവർ ശേഷിക്കെ വൻ വിജയത്തിലേക്ക് നയിച്ചു. ആയുഷ് മാത്രയുമായി ചേർന്ന് വൈഭവ് ആദ്യ ഏഴ് ഓവറിൽ എഴുപത്തിയൊന്ന് റൺസ് കൂട്ടിച്ചേർത്തതോടെ ഇന്ത്യ വിജയമുറപ്പിച്ചിരുന്നു. അഭിഗ്യാൻ കുണ്ടു നാൽപ്പത്തി അഞ്ച് റൺസ് നേടി വിജയം പൂർത്തിയാക്കി. അൻപത് ഓവറിൽ നൂറ്റി എഴുപത്തി അഞ്ച് റൺസ് ആയിരുന്നു വിജയലക്ഷ്യം. മത്സരത്തിൽ ടോസ് നേടിയ ഇംഗ്ലണ്ട് ആദ്യം ബാറ്റ് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. ഇരുപത്തിയെട്ട് പന്തിൽ നാൽപ്പത്തിരണ്ട് റൺസ് എടുത്ത ഇസാഖ് മുഹമ്മദും അൻപത്തിയാറ് റൺസ് നേടിയ റോക്കി ഫ്ലിന്റോഫുമാണ് ഇംഗ്ലണ്ട് നിരയിൽ തിളങ്ങിയത്. ഇന്ത്യക്ക് വേണ്ടി ബൗളിംഗ് നിര കിടിലൻ പ്രകടനം കാഴ്ചവെച്ചതോടെ ഇംഗ്ലണ്ട് നൂറ്റി എഴുപത്തിനാല് റൺസിന് ഓൾ ഔട്ടായി. ഇംഗ്ലണ്ടിനെ നാൽപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് ഓവറിലാണ് ഇന്ത്യ ഓൾ ഔട്ടാക്കിയത്. കനിഷ്ക് ചൗഹാൻ പത്ത് ഓവറിൽ ഇരുപത് റൺസ് വഴങ്ങി മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തി. ഹെനിൽ പട്ടേൽ, ആർ എസ് അംബരീഷ്, മുഹമ്മദ് ഇനാൻ എന്നിവർ രണ്ട് വിക്കറ്റുകൾ വീതം വീഴ്ത്തിയതോടെ ഇംഗ്ലണ്ട് ചെറിയ സ്കോറിൽ ഒതുങ്ങുകയായിരുന്നു. അഞ്ചാം വിക്കറ്റിൽ ഒത്തുചേർന്ന രാഹുൽ കുമാറും അഭിഗ്യാൻ കുണ്ടുവും ചേർന്ന് കൂടുതൽ നഷ്ടം വരുത്താതെ ഇന്ത്യയെ വിജയത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. അഭിഗ്യാൻ കുണ്ടു നാൽപ്പത്തി അഞ്ച് റൺസുമായും രാഹുൽ കുമാർ പതിനേഴ് റൺസുമായും ഇന്ത്യൻ ഇന്നിംഗ്സിൽ പുറത്താകാതെ നിന്നു. ജയത്തോടെ അഞ്ച് മത്സര പരമ്പരയിൽ ഇന്ത്യ ഒന്നേ പൂജ്യത്തിന് മുന്നിലെത്തി. ജൂൺ മുപ്പതിനാണ് പരമ്പരയിലെ രണ്ടാം ഏകദിനം നടക്കുക. അഞ്ച് മത്സര ഏകദിന പരമ്പരയ്ക്ക് ശേഷം രണ്ട് മത്സരങ്ങൾ അടങ്ങിയ ടെസ്റ്റ് പരമ്പരയിലും ഇരു ടീമുകളും തമ്മിൽ മത്സരിക്കും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.